എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രതിവികാര കേന്ദ്രങ്ങളെക്കുറിച്ച് അറിയാമോ? എങ്കിൽ ഇവയാണ് ഒൻപതെണ്ണം. ഈ ഒരു വിഷയവുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. സ്ത്രീ ശരീരത്തിൽ ലൈംഗിക അവയവങ്ങൾക്ക് പുറമെ സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്. ഇവിടങ്ങളിൽ തൊടുന്നതും തലോടുന്നതും ചുംബിക്കുന്നതും അവരിൽ കാമവികാരമുണർത്തും. കരിമ്പിൻ കാട്ടിൽ ആന കയറുന്നത് പോലെ പ്രവർത്തിക്കുന്നതിന് പകരം ഫോർ പ്ലേകളിൽ ഈ പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചാൽ സ്ത്രീകൾക്ക് ആനന്ദവും ആഹ്ലാദവും ലഭിക്കും. പങ്കാളിക്ക് ആനന്ദവും ആഹ്ലാദവും ലഭിക്കാതെ പുരുഷന് യഥാർത്ഥ ആനന്ദം ലഭിക്കുമോ? രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമുണ്ടാവണമെങ്കിൽ ആരോഗ്യകരമായ പ്ര ലൈംഗിക പ്രവർത്തികളും ഉണ്ടാവണം. രതിവികാര കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പ് കൂടി തരാം. സ്ത്രീകളുടെ സമ്മതമില്ലാതെ ബസ്സിലോ ട്രെയിനിലോ മറ്റു സ്ഥലങ്ങളിലോ വെച്ച് ഈ പ്രദേശങ്ങളിൽ സ്പർശിച്ചാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. കുറച്ചു കാലം ജയിലിലും കഴിയേണ്ടി വന്നേക്കാം. ഇനി ഏതൊക്കെയാണ് ആ ഒൻപത് രതിവികാര കേന്ദ്രങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ചെവികൾ. ചെവിയിലും ചുറ്റും ധാരാളമായുള്ള നാഡീഅഗ്രങ്ങളാണ് സെൻസിറ്റിവിറ്റിയുടെ കാരണം. പുറകിൽ നിന്ന് പ്രണയപൂർവ്വം പങ്കാളിയുടെ ചെവിയിൽ ചുണ്ടുകൊണ്ട് സ്പർശിക്കുന്നത് ആലോചിച്ചു നോക്കൂ. ചെവിയുടെ അടുത്ത് മൂക്കുവെച്ച് ശ്വാസം പുറത്തുവിട്ടു നോക്കൂ. വിരലുകൾ കൊണ്ട് തൊട്ടു നോക്കൂ. ചെവിയുടെ പുറകിൽ നാവ് കൊണ്ട് സ്പർശിച്ചു നോക്കൂ. അപ്പോൾ അറിയാം ചെവിയുടെ പ്രാധാന്യം എന്ത് എന്നത്. രണ്ട്, തല. പ്രണയബദ്ധരായിരിക്കുമ്പോൾ തലയിൽ വെറുതെ മസാജ് ചെയ്തു നോക്കൂ. മുടിയിൽ വിരലോടിക്കൂ. ഇത് സ്ത്രീകൾക്ക് നല്ല ആനന്ദമുണ്ടാക്കും. ചെവിയിലെ പോലെ തന്നെ തലയോട്ടിയിലും നിരവധി നാഡീ അഗ്രഹങ്ങളും അഗ്രങ്ങളുണ്ട്. ഇവ ശരീരത്തെ അതിവേഗം ഉത്തേജിപ്പിക്കും. മൂന്ന്, കാൽമുട്ടിന് പുറകുവശം. നമ്മുടെ ശരീരത്തിലെ നാം അധികം സ്പർശിക്കാത്ത പ്രദേശങ്ങൾ അതീവ സെൻസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അത്തരമൊരു പ്രദേശമാണ് കാൽമുട്ടിൻ്റെ പുറകുവശം. സൂര്യപ്രദേശം അധികം കൊള്ളാത്ത സ്ഥലമായതിനാൽ ഇവിടെ നിറവ്യത്യാസമുണ്ടാവും. അതുപോലെ തന്നെ സെൻസിറ്റീവുമാണ്. അവിടെ തൊടുന്നതും ചുംബിക്കുന്നതും വികാരത്തെ ജനിപ്പിക്കുന്നു. നാല്, മണിബന്ധം. കൈകളിലെ മണിബന്ധം അഥവാ വ്രസ്റ്റിൻ്റെ ഉൾവശത്തെ തൊലിക്ക് സംവേദനക്ഷമത കൂടുതലാണ്. ഈ പ്രദേശത്ത് ചുംബിക്കുന്നതും തൊടുന്നതും തലോടുന്നതും സ്ത്രീകൾക്ക് സന്തോഷമുണ്ടാക്കും. അഞ്ച്, കഴുത്ത്. എല്ലാ ഭാഗവും ഒരേപോലെ വികാരക്ഷമമായ പ്രദേശമാണ് കഴുത്ത്.
പൊതുവിൽ പിൻകഴുത്തും വശങ്ങൾക്കുമാണ് കൂടുതൽ സംവേദനക്ഷമതയുള്ളത്. പങ്കാളിയുടെ പുറകിൽ നിന്ന് മുടി മാറ്റി പിൻകഴുത്തിൽ ചുംബിക്കുന്നതിനേക്കാൾ വലിയ ആനന്ദം മറ്റേതെങ്കിലും പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുമോ? കഴുത്തിൻ്റെ വശങ്ങളിൽ നിന്ന് തുടങ്ങി ചെവിയിലേക്ക് നീളുന്ന തരത്തിൽ ചുംബിക്കാൻ കഴിയുമോ? ആറ്. നിതംബത്തിൻ്റെ ആരംഭം. ഈ പ്രദേശത്ത് നിരവധി നാഡീഅഗ്രങ്ങളും പേശികളുമുണ്ട്. ഇവിടെ സ്പർശിക്കുന്നത് സ്ത്രീകൾക്ക് അതീവ ആനന്ദം നൽകും. വിരലുകൾ വീണയിലെന്ന പോലെ പ്രവർത്തിപ്പിക്കുന്നത് നിങ്ങളിലെ കാമകലാകാരനെ ഉണർത്തുന്നു. ഏഴ്. ഉൾത്തുട. നിഗൂഢമായ ഈ പ്രദേശം ആനന്ദത്തിൻ്റെ കേന്ദ്രമാണ്. സൂര്യപ്രകാശം അധികം കാണാത്തതും എപ്പോഴും വസ്ത്രങ്ങൾ കൊണ്ട് മൂടപ്പെടുന്നതുമായ പ്രദേശമാണിത്. കൂടാതെ ലൈംഗിക അവയവങ്ങളുടെ അടുത്തുമാണ്. ഇവിടങ്ങളിലെ സ്പർശനം വരാനിരിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് സ്ത്രീകളിൽ ധാരണയുണ്ടാകും. വിരലുകളോ ചുണ്ടോ നാവോ ഉപയോഗിച്ച് ഈ പ്രദേശത്ത് സ്പർശിക്കാം. എട്ട്. കക്ഷം. മണത്തിന് സെക്സിൽ നിർണായക പങ്കുണ്ട്. ചിലർക്ക് കക്ഷങ്ങൾ കാണുന്നത് തന്നെ വികാരമുണരാൻ കാരണമാവും. ചിലർ ഈ പ്രദേശങ്ങളെ രതിവികാര കേന്ദ്രമായി കാണുന്നുണ്ട്. ഇവിടം സ്പർശിക്കുന്നതിന് മുമ്പ് പങ്കാളിയുടെ സമ്മതം തേടുന്നത് ഉചിതമായിരിക്കും. ഇവിടങ്ങളിൽ തൊടുന്നത് ഇക്കിളിക്ക് കാരണമായേക്കാം. ഒൻപത്. അടിവയർ. ലൈംഗിക അവയവങ്ങൾക്ക് മുകളിലായി വരുന്ന ഈ പ്രദേശം അതീവ സെൻസിറ്റീവാണ്. ഇവിടെ ചുംബിക്കുവാനും തൊടുവാനും ചില സ്ത്രീകൾ ആഗ്രഹിക്കും. ചിലർക്ക് ഇക്കിളി ഉണ്ടാവാറുണ്ട്. സ്തനങ്ങളിൽ സ്പർശിച്ചതിന് ശേഷം വളരെ പതിയെയാണ് ഇവിടേക്ക് എത്തിച്ചേരേണ്ടത്. പങ്കാളി ചിരിക്കുകയോ ഇക്കിളിയാവുകയോ ചെയ്യുന്നുണ്ട് എന്നുകൂടി ഇതിനെല്ലാം ഇടയിൽ നിരീക്ഷിക്കണം കേട്ടോ. ഇനി മറ്റൊരു അറിയിപ്പ് മുന്നറിയിപ്പ് പറയാം. മേൽ പറഞ്ഞ പ്രദേശങ്ങളിലെ സ്പർശനം എല്ലാം സ്ത്രീകൾക്കും ആനന്ദമുണ്ടാക്കണമെന്നില്ല. പല ശരീരങ്ങൾക്കും പല സ്വഭാവമാണല്ലോ ഉള്ളത്. വളരെ പതിയെയും പങ്കാളിയുടെ സമ്മതത്തോടെയും കൂടി വേണം ഇവിടങ്ങളിൽ സ്പർശിക്കുവാനും മറ്റും. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി പിന്നീട് കാണാം. അതുവരേക്കും ബ ബൈ.